ഇത് കുറ്റ്യാട്ടൂർ,
കുറ്റ്യാട്ടൂർ, കണ്ണൂരിൻ്റെ കുറ്റ്യാട്ടൂർ, ഭൗമ സൂചിക പദവി കിട്ടിയ കുറ്റ്യാട്ടൂർ.
കണ്ണൂരിൻ്റെ കുറ്റ്യാട്ടൂർ സൂചിക മാങ്ങയാണ് കുറ്റ്യാട്ടൂർ.
നല്ല പഴുത്തിട്ടുണ്ടല്ലേ?
നല്ല പഴുത്തിട്ടുണ്ട്,
വളഞ്ഞിട്ടുണ്ടോ മാങ്ങ?
വിളഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ട് സ്മെല്ല്?
ഉണ്ടെന്നാണ് തോന്നുന്നത്.
എന്താണ്?
നല്ല സ്മെല്ല്, ഒരു നാടൻ മാങ്ങയുടെ സ്മെല്ലാണ്.
നാടൻ മാങ്ങയുടെ സ്മെല്ലായിട്ടാണ് കുറ്റ്യാട്ടൂരിന് കിട്ടുന്നതല്ലേ? ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രാദേശിക മാങ്ങയാണ് അല്ലേ? തൊലി നൈസ് തൊലിയാണോ അതോ തൊലിയാണോ?
നല്ല നൈസായിട്ടുള്ള തൊലിയാണ്,
നല്ല കളറല്ലേ?
നല്ല അട്രാക്റ്റീവായിട്ട് കളറ്.
അട്രാക്റ്റീവായിട്ടുള്ള കളറാണ്. ഇത് മോണോംബ്രിഗണിക്കാണോ പോളിയാണോ?
ഇത് പൊളി
പോളിയാ. സീഡ് ഇട്ടാൽ കുറ്റ്യാട്ടൂർ തന്നെ കിട്ടും കിട്ടും അല്ലേ?
കിട്ടും.
കണ്ണൂർ സൈഡിലാണ് നാരുള്ള മാങ്ങയാണല്ലേ? ആ ക്രക്കർ എന്നുള്ള സൗണ്ട് കത്തി പോകുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് കേട്ട നമുക്കിവിടെ കേൾക്കുന്നുണ്ട്.
കട്ട് ചെയ്യുമ്പോൾ കിരിക്കിരി സൗണ്ട് ഉണ്ട്.
മൈക്കിലെങ്ങനെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. അത്യാവശ്യം നല്ല പഴുത്തിട്ടുണ്ട് മാങ്ങ.
Two hundred grams correct.
Two hundred grams. ഒരു അഞ്ച് മാങ്ങ ഒരു കിലോ.
വെള്ളച്ചൊവയുണ്ട്, ഫ്ലേവർ കുറവാണ്, മധുരം കുറവാണ്. ഫ്ലേവർ കുറച്ച് മുന്നോട്ടൊക്കെ ഉണ്ട്, പക്ഷെ മധുരം കുറവാണ് അല്ലേ?
മധുരം കുറവാ.
മധുരം നല്ല കുറവാണ്. T S S
ആ flavour കിട്ടുന്നുണ്ട്.
പക്ഷേ നമ്മളെ മാവിൻ്റെ
ടി S S നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അല്ല, പൊതുവേ കുറ്റ്യാട്ടൂർ വലിയ മധുരമുള്ള മാങ്ങയായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു നാടൻ വെറൈറ്റിയാണ്, ഒരു നാട്ടുകാർ ഇഷ്ടപ്പെടുന്ന മാങ്ങയാണ്. അപ്പോൾ
അല്ലോ
നാല് നമുക്ക് കഴിക്കുമ്പോൾ അറിയുന്നില്ല കേട്ടോ.
അറിയുന്നില്ല, മുറിക്കുമ്പോൾ സൗണ്ട് ഉണ്ടെന്നല്ലാതെ കഴിക്കുമ്പോൾ അറിയുന്നില്ല.
അത്ര അറിയുന്നില്ല.
നാല് ഫീൽ ചെയ്യുന്നില്ല നമുക്ക്.
ഇതിൻ്റെ ടി എസ് എസ് നോക്കാം. പതിനൊന്ന് പോയിൻറ്റ് എട്ട്. ഓ, വളരെ
ഓ ദാരിദ്ര്യം.
വളരെ ശോകം.
വളരെ ശോകമാണ്.
കണ്ണൂർ കണ്ണൂരുകാര് തൂക്കിട്ടടിക്കട്ടെ.
അപ്പോൾ അല്ല, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ
അല്ല, അത് ചിലപ്പോ മാവൊന്ന് കുറച്ച് മൂത്ത് പക്ഷെ ഇത്
അതല്ല, അത് ചില വേ ഫിഫ്റ്റീൻ വരെയൊക്കെ പോവായിരിക്കും ഇതിൻ്റെ നല്ല മധുരമുള്ള വേരിയൻസ്.
ഒരു മാക്സിമം ഒരു ഫിഫ്റ്റീൻ വരെ പോവായിരിക്കും.
ഫിഫ്റ്റീൻ വരെ, ഫിഫ്റ്റീനൊക്കെ എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് ഫിഫ്റ്റീനെങ്കിലും വേണം ഒരു മാവിന്. അപ്പോൾ കുറ്റ്യാട്ടൂർ എന്ന് പറയുന്നത് കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം അല്ലേ? കഴിക്കാം, അത്രേ ഉള്ളൂ. അതൊരു തയ്യൊക്കെ ആക്കി വെക്കേണ്ട മാവാണോ? ഒരുപാട്
അത്ര ഒരു എന്താ പറയുക, സംഭവമാക്കി പറഞ്ഞ അത്രയൊന്നും മാങ്ങയില്ല. ഒരു ആവറേജ് മാങ്ങ, ആവറേജ് മാങ്ങ അല്ല, നമ്മുടെ മൂവാണ്ടൻ്റെയൊക്കെ ഒരു സീരീസിൽ ആ ഏഴിൽ പെടുത്താൻ പറ്റിയൊരു മാങ്ങ, അത്രയേ ഉള്ളൂ.
ഒരു ഗ്രേഡിലേക്ക് വരുന്ന മാങ്ങ. സ്വീറ്റ്നെസ് ഇതിൻ്റെ ഇനിയിപ്പോൾ നമ്മൾ eleven point eight almost twelve consider ചെയ്യാം.
എനിക്ക് മൂവാണ്ടൻ്റെ ഫ്ലേവർ ഭയങ്കരമായിട്ട് ഇഷ്ടമായ
ഇത് ചിലപ്പോൾ ഇനി മാക്സിമം ഇതിൻ്റെ നല്ല വേരിയൻസ് ഒക്കെ ഒരു പതിനാല് പതിനഞ്ചൊക്കെ വരുമായിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കില്ല. മുപ്പത് ഗ്രാം അണ്ടിയുള്ളൂ.
തേർട്ടി ഗ്രാംസ് ആണ്ടി.
അപ്പം തേർട്ടി ഗ്രാംസ് എന്നൊക്കെ പറഞ്ഞാൽ ഫിഫ്റ്റീൻ സിക്സ് നോർമൽ ആ ഒരു മാങ്ങയുടെ അണ്ടിയുടെ ഷേപ്പാണ്, സൈസാണ് വരുന്നത്. അപ്പോൾ എന്താണ് ജാസിം ഭായി, എന്താണ് നിങ്ങൾക്ക് മൂവാണ്ടൻ സോറി കുറ്റ്യാട്ടൂർ കഴിച്ചിട്ട് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ?
ഇത് പോളിയല്ലേ?
നമുക്ക്
കണ്ണൂക്കാർ പറയുന്ന അത്ര ഒരു ഹൈപ്പൊന്നുമില്ല മാങ്ങയ്ക്ക്.
ഹൈപ്പിനനുസരിച്ചുള്ള
അതാണ് അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പ്രതീക്ഷയിലും എത്രയോ താഴെയാണ്. മൂവാണ്ടനോളം എനിക്കിഷ്ടപ്പെട്ടില്ല.
കറക്റ്റാ.
ബട്ട് സ്റ്റിൽ ചിലർ പറയും ഇതിപ്പോൾ വേരിയൻ്റ് കൊണ്ടൊക്കെ ആവാമെങ്കിലും
മൂവാണ്ടൻ ഫാനാണ്.
പക്ഷെ നമുക്കിത് നല്ല ക്വാണ്ടിറ്റി കഴിക്കാൻ പറ്റും.
ക്വാണ്ടിറ്റി കഴിക്കാൻ പറ്റും. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് റെക്കമെൻഡഡ് ആയിട്ടുള്ള മാങ്ങയാണ്, കാരണം മധുരം കുറവാണ്.